ദൈവമാതൃത്വ തിരുനാളിൽ രൂപതാധ്യക്ഷനൊപ്പം വിശുദ്ധ കുർബാന അർപ്പിച്ച് നവവൈദികർ. ഈ വർഷം kothamangalam രൂപതയ്ക്ക് വേണ്ടി വൈദിക പട്ടം സ്വീകരിച്ച 5 നവവൈദികർ അഭിവന്ദ്യ mar george madathikkandathil പിതാവിനോടൊപ്പം ദൈവമാതൃത്വ തിരുനാൾ ദിനത്തിൽ തൊടുപുഴ ഡിവൈൻ മേഴ്സി ഷ്രൈനിൽ പരിശുദ്ധ കുർബാന അർപ്പിച്ചു. പരിശുദ്ധാത്മാവ്, പരിശുദ്ധ അമ്മ, വിശുദ്ധ കുർബാന എന്നിവയാണ് ഈശോ നമുക്ക് നൽകിയ ഏറ്റവും വലിയ അനുഗ്രഹങ്ങളെന്നും ഇവ ഈ നവവൈദികർക്ക് എന്നും ബലമായിരിക്കട്ടെ എന്നും അദ്ദേഹം സന്ദേശമധ്യേ സൂചിപ്പിച്ചു. കേരളത്തിലെ ഏറ്റവും വലിയ ദൈവകരുണയുടെ തീർത്ഥാടന കേന്ദ്രമായ തൊടുപുഴ ഡിവൈൻ മേഴ്സി ഷ്രൈനിൽ ആയിരക്കണക്കിന് തീർത്ഥാടകരുടെ സാന്നിധ്യത്തിൽ അഭിവന്ദ്യ പിതാവ് നവവൈദികർക്ക് ആശംസകളും പ്രാർത്ഥനകളും നേർന്നു. Shrine rector Father George Chettur, vice rector Father Antony വിളയപ്പള്ളിയിൽ എന്നിവർ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി.